എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ ഒരാഴ്ചക്കാലമാണ് ഇവിടെ ആധ്യാത്മിക അന്തര്യോഗം നടക്കുന്നത്. ആശ്രമം ആരംഭിച്ച മുതൽക്കുള്ളതാണ്. നമ്മളിവിടെ വിവിധ കാര്യക്രമങ്ങൾ നടക്കാറുണ്ടെങ്കിലും ഏറ്റവും പ്രാധാന്യം കൽപ്പിച്ച് ചെയ്യുന്നത് ഈ ഒരു വാർഷിക അന്തര്യോഗമാണ്. ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം ഉദ്ഘാടനം, തുടർന്ന് ഇരുപത്തി ഒമ്പത് രാത്രി അർദ്ധരാത്രിയോടുകൂടി സമാപനം. അതുവരെ ഒരാഴ്ചക്കാലം. ഈ പ്രാവശ്യം ഭഗവത്ഗീതയുടെ അഞ്ചാം അധ്യായമാണ് മുഖ്യ വിഷയമായി വെച്ചിട്ടുള്ളത്. എല്ലാ വർഷവും പങ്കെടുക്കുന്നവർക്കറിയാം, രാവിലെ അഞ്ചര മുതൽ രാത്രി ഒരു ഒമ്പതര ഒമ്പതേ മുക്കാൽ വരെയാണ് ഉണ്ടാവുക. ഭാഷ്യം രണ്ട് സെഷനായിട്ട് ദിവസവും നമ്മളതിനെടുക്കും. പിന്നെ വ്യത്യസ്ത വിഷയങ്ങളെ അധികരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ, ചർച്ചകൾ, സംശയ നിവാരണങ്ങൾ ഒക്കെയാണ്. ഈ പ്രാവശ്യം ആത്മസ്വരൂപാനന്ദ സ്വാമികളാണ്. കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് സ്വാമിജി തന്നെയാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത്. മുമ്പ് സ്ഥിരമായിരുന്നു രാമാനന്ദ സരസ്വതി സ്വാമികളുടെ അധ്യക്ഷതയിൽ ഗോലോകാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്യുക, അല്ലെങ്കിൽ ഗോലോകാനന്ദ സ്വാമികളുടെ അധ്യക്ഷതയിൽ രാമാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്യുക. അങ്ങനെയായിരുന്നു കുറേ കാലം. ഗോലോകാനന്ദ സ്വാമികൾ ഇപ്പോഴും കണ്ടാൽ ചോദിക്കും, ആ ഞാൻ ഉദ്ഘാടനം ചെയ്യാറുണ്ടല്ലോ, വയ്യ വയ്യാത്തോണ്ടാണ്. ഇപ്പോൾ സ്വാമിജി യാത്ര ചെയ്യാറില്ല. എങ്കിലും അവരുടെയൊക്കെ ഒരു അനുഗ്രഹബുദ്ധി അതാണ്. കാണുമ്പോൾ ഒക്കെ അന്വേഷിക്കും, കാണുമ്പോൾ എല്ലാം അന്വേഷിക്കും. വീൽ ചെയറിലാണിപ്പോൾ, എന്നാൽ തന്നെയും പുറത്തൊന്നും വയ്യ, റൂമിൽ തന്നെയാണ്. ചിരിക്കും തമാശയ്ക്കും ഒരു മാറ്റവും ഇല്ല. ആ ആ പൊട്ടിച്ചിരിയും തമാശയൊക്കെ ഒരു മാറ്റവും ഇല്ല. അത് തന്നെയാണ്, അതാണ് മഹാത്മാവിൻ്റെ ആ ഒരു ഭാവം. ഏതായാലും ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ആത്മസ്വരൂപാനന്ദ സ്വാമികളാണ് ഇത് ഉദ്ഘാടനം ചെയ്യാറ്.
സ്വാമിനി ശിവാനന്ദപുരി സ്വാഗതം, swami chidanandapuri ആമുഖ ഭാഷണം, ആത്മസ്വരൂപാനന്ദ സ്വാമികൾ ഉദ്ഘാടനം, പിന്നെ ഗുരുപ്രണാമം രചീന്ദ്രനാഥ്. അങ്ങനെയാണ് അന്നത്തെ ഒരു കാര്യക്രമം. പിന്നെ ഭജന, പരിചയപ്പെടൽ, നിർദ്ദേശങ്ങൾ. ഇരുപത്തിനാല് മുതൽ അഞ്ചര മണി തൊട്ട് രാത്രി ഒമ്പതര മണി വരെ. അന്ന് പ്രജ്ഞാനാനന്ദ തീർത്ഥപാദ സ്വാമികൾ, സ്വാമിനി ശിവാനന്ദപുരി, സ്വാമി സത്യാനന്ദപുരി. ഇരുപത്തിയഞ്ചിന് തത്വരൂപാനന്ദ സരസ്വതി സ്വാമികൾ, സ്വാമി വിവേകാമൃതാനന്ദപുരി, സ്വാമി ഹംസാനന്ദപുരി. ഇരുപത്തിയാറിന് സ്വാമി മുക്താനന്ദയതി, സ്വാമിനി ശിവാനന്ദപുരി, സ്വാമിനി താരാനന്ദപുരി. ഇരുപത്തിയേഴ് സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ, സ്വാമി ദേവാനന്ദപുരി, സ്വാമിനി ദിവ്യാനന്ദപുരി. ഇരുപത്തിയെട്ട് സ്വാമി അധ്യാത്മാനന്ദ സരസ്വതി, സ്വാമി കൃഷ്ണാത്മാനന്ദ സരസ്വതി, സ്വാമി അഭയാനന്ദ സരസ്വതി. ഇരുപത്തൊമ്പത് സ്വാമി നരസിംഹാനന്ദ, സ്വാമി നന്ദാത്മജാനന്ദ, സ്വാമി പരമാനന്ദപുരി. ഇങ്ങനെയാണ് പങ്കെടുക്കുന്നവർ ഈ പ്രാവശ്യം. എല്ലാവരും പങ്കെടുത്ത് ധന്യരാവുക എന്ന് മാത്രം പറയുകയാണ്. വരുന്നവർക്കൊക്കെ മുപ്പതാം തീയതി മടങ്ങിപ്പോവാം. വരാത്തവർക്ക് ആ വിഷമമൊന്നുമില്ല. വന്നാലും വന്നില്ലെങ്കിലും സന്തോഷം അല്ലേ? വന്നാൽ നല്ലത്. ഇങ്ങനെ ഒരു സന്ദർഭം ലഭിക്കണത് ഉപയോഗിക്കുക, അതിനാണല്ലോ അതിനാണല്ലോ ഇപ്പോൾ സംഘടിപ്പിക്കണത്. പൂർണ്ണമായി ശാസ്ത്ര സ്വാധ്യായത്തിൽ മുഴുകി ഒരു ആഴ്ച, അത് എന്തായാലും ജീവിതത്തിലൊരു പരിവർത്തനം ഉണ്ടാക്കും, അതിൽ സംശയമൊന്നുമില്ല. അതിൽ പങ്കെടുത്താൽ, ഇപ്പോഴാണ്ട് പരിശ്രമിച്ചാൽ ആവാം. ശരി, സന്തോഷം. പിന്നെ എല്ലാ വർഷവും ജാനുവരി പന്ത്രണ്ട് മുതലാണ് നമ്മളെ കോഴിക്കോട് പട്ടണത്തിലുള്ള പ്രഭാഷണം നടക്കാറ്. മുതലക്കുളം മൈതാനത്താണ് എല്ലാ വർഷവും നടക്കാറ്. ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടാവും തന്നെ വിശ്വസിക്കുക. കാരണം അംഗീകരിച്ച് കിട്ടണമല്ലോ, അംഗീകരിച്ചിട്ടില്ല. അത് അതിനോട് അടുപ്പിച്ചേ കിട്ടാറുള്ളൂ. ശരി, സന്തോഷം.